സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. എന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ അത്താണിയിലാണ് ഉള്ളത്. അത്താണി സെന്ററിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ആണ്. ഇത് പൂമല ലിറ്റിൽ ഫ്ലവർ പള്ളിയുടെ തൊട്ടടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. തൊട്ടടുത്തായിട്ട് ഒരു മൂന്ന് നാല് റിസോർട്ട് വരുന്നുണ്ട്. അതിന് അവിടെ നിന്ന് നൂറ് മീറ്ററാണ്. നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയത് ഈ സ്ഥലം. ഒരു തൊണ്ണൂറ് സെന്റ് സ്ഥലം വരുന്നുണ്ട്. ഫ്രണ്ടിൽ ടാർ റോഡ് ഫ്രണ്ടേജ്, എല്ലാ വാഹനങ്ങളും വരുന്ന നല്ലൊരു ഏരിയ, റിസോർട്ടിന് പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ തൊണ്ണൂറ് സെന്റ് സ്ഥലമാണ് ഇത് മൊത്തം വരുന്നത്. ഇതിന് ഓണർ അളന്ന് കാണുന്ന സെന്റിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കിട്ടിയാൽ കൊടുക്കാറുണ്ട്. ഇതിന് മുമ്പ് വലിയ വില പറഞ്ഞാണ്, പക്ഷേ ഇപ്പോൾ ഒരു അർജന്റ് സെയിലാണ്. അതുകൊണ്ട് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കിട്ടിയാൽ കൊടുക്കാറുണ്ട്. അതിലും ചെറിയൊരു വ്യത്യാസം വരുത്താമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക, ബാക്കി ഡീറ്റെയിൽ കംപ്ലീറ്റ് ഉൾപ്പെടുത്താം, വഴിയും കാര്യങ്ങളെല്ലാം. ഓക്കെ,
മിനി ഊട്ടിയിലാണുള്ളത് കേട്ടോ. തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്തെ പൂമല മിനി ഊട്ടിയിലാണുള്ളത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. നല്ല റിസോർട്ടോ വില്ലകളോ വീടുകളോ ഫ്ലാറ്റുകളോ കെട്ടി വിൽക്കാൻ പറ്റിയ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് കേട്ടോ. അത്താണി സെൻറ്റർ, മെഡിക്കൽ കോളേജ്, എല്ലാ സൗകര്യങ്ങളും ഈ ഭാഗത്ത് ഉള്ള സൗകര്യമാണ്. അത്താണി സെൻട്രൽ മെയിൻ റോഡിലേക്ക് ഈ വഴി വരികയാണെങ്കിൽ വെറും രണ്ട് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. മൂന്ന് ലക്ഷം രൂപ വില പറഞ്ഞ സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ രണ്ടേ മുപ്പതിന് പറഞ്ഞുറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം വരുന്നുണ്ട് കേട്ടോ. അളന്ന് കാണുന്ന സെൻറ്റിന് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. നല്ല വ്യൂ പോയിന്റുള്ള റിസോർട്ട്, വില്ലകൾ, ഫ്ലാറ്റുകൾ, കോട്ടേജ് എല്ലാം കെട്ടി വാടകയ്ക്ക് കൊടുക്കാൻ പറ്റിയ നല്ല ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ സ്ഥലമാണ്. തൃശ്ശൂർ ജില്ലയിൽ അത്താണി പൂമലയിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാൻ കേട്ടോ. കംപ്ലീറ്റ് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. നല്ല വ്യൂ പോയിന്റുള്ള നല്ല സ്കോപ്പ് എന്ന് പറഞ്ഞാൽ വില്ലകൾക്കും വീടുകൾക്കും ഫ്ലാറ്റുകൾക്കും കെട്ടി വാടകയ്ക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു മിനി ഊട്ടിയാണ് കേട്ടോ. അപ്പോൾ പരമാവധി ഈ വീഡിയോ ഷെയർ കൂടി ചെയ്യുകയാണെങ്കിലോ ഇതുപോലെ സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ട് ദിവസവും വീഡിയോയുമായി നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, തൃശ്ശൂർ ജില്ലയിൽ മിനി ഊട്ടി, അത്താണി പൂമല മിനി ഊട്ടിയിലാണ് ഈ സ്ഥലം വരുന്നത്. തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം മൊത്തമായിട്ടാണ് വരുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജിലൂടെ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം, നല്ല നിരന്ന ഭൂമി, തൊട്ട് പുറകുവശത്ത് വീടുകളുണ്ട്, സൈഡിൽ വീടുകളുണ്ട്, ഫുള്ള് ടാർ റോഡ് ഫ്രണ്ടേജ് ഇതാണ്ടോ, നല്ല നിരന്ന ഭൂമിയാണ്. അപ്പോൾ പരമാവധി നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ട് ഈ സ്ഥലം ഒന്ന് ഷെയർ ചെയ്ത് വിടുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് വിടുക, നല്ല നല്ല കമൻറ്റ് എഴുതുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് കരുതുന്നു.